ഇതിപ്പോൾ നമ്മളെ റേസിംഗ് ട്രാക്കിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഇത് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മളെ റേസിംഗ് കാറുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നും ഇതെന്ന് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മളെ ഹോസ്പിറ്റലുകളൊക്കെ വരാനായിട്ട് പോകണം. അപ്പോൾ ഹോസ്പിറ്റലിനെ കുറച്ചധികം ഡീറ്റെയിൽസും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. വീഡിയോകളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ, ഷെയർ ചെയ്തൊക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒന്ന് ബെല്ലൈക്കൻ കാണാൻ കഴിയില്ല ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാസ്റ്ററിന് തന്നെ ഷെയർ ചെയ്തെടുക്കാം. ഇന്ത്യ ബൈക്ക് ത്രീ ഡി കളിക്കാത്ത കൂട്ടർക്ക് എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാസ്റ്ററിന് ഷെയർ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളെ മെമ്പർഷിപ്പിൽ നിങ്ങളൊക്കെ ജോയിൻ ചെയ്യാത്ത കൂട്ടരാണെങ്കിൽ നേരെ തന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് ജോയിനിങ്ങളൊക്കെ ചെയ്തേക്കാം. മെമ്പർഷിപ്പുകളൊക്കെ ജോയിൻ ചെയ്തേക്കാം. ഓക്കെ, എല്ലാ കൂട്ടരും ജസ്റ്റ് മെമ്പർഷിപ്പുകളൊക്കെ ജസ്റ്റ് ജോ ജോയിനിങ്ങളൊക്കെ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഗൈസ് ഇത് എങ്ങനെ എടുക്കാമെന്ന് ഈ ഒരു അടിപൊളി കിടിലം കാർ റേസിംഗ് അപ്ഡേറ്റ് നമ്മുടെ ഈ ഒരു റേസിംഗ് ട്രാക്കിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. കുറേ കൂട്ടർ രണ്ടത്തിൽ പേഴ്സണലി വന്നും കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചോദിച്ചതാണ് ഈ റേസിംഗ് ട്രാക്ക് എങ്ങനെ എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇത് എങ്ങനെ എടുക്കാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഗൈസ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാനൊരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനലിലോട്ട് നിങ്ങൾ കയറാം. വാട്സപ്പ് ചാനലിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു വാട്സപ്പ് ചാനലിൽ നമ്മൾ ഈ ഒരു കാർ റേസിംഗ് ട്രാക്കിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ഒരു കാർ റേസിംഗ് ട്രാക്കിൻ്റെ ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരാം. ഗെയിമിൽ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് അവിടെ ജസ്റ്റ് നിങ്ങൾ നമ്മളെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ അത് ക്ലിക്ക് ചെയ്യാം. അവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. അപ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിച്ച് നേരത്തെ ഓൺ ചെയ്ത് വെച്ച് മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് നമ്മളെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിൻ്റെ ചലഞ്ചേഴ്സിലോട്ട് പോവാം. ഗെയിമിൻ്റെ ചലഞ്ചേഴ്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു റേസിംഗ് ട്രാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ആ റേസിംഗ് ട്രാക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ റേസിംഗ് ട്രാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് നമ്മൾ റേസിംഗ് ട്രാക്കിലോട്ടായിരിക്കും പോകണം. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. എല്ലാ കൂട്ടരും പറഞ്ഞ രീതിയിൽ പ്രകാരമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാണാൻ കഴിയും. ഈ ഒരു വീഡിയോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിയലാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, വാട്സപ്പ് ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിലെ ലിങ്ക് എന്തായാലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് കൊടുത്തേക്കാം. എല്ലാ കൂട്ടരും വാട്സപ്പ് ചാനലും കയറി ഫോളോ ചെയ്ത് ഇതിൻ്റെ ലിങ്ക് എന്തായാലും എടുത്ത് കളിച്ച് നോക്കാം. അപ്പോൾ ഗൈസ് അടിപൊളി കിടിലം റേസിംഗ് ട്രാക്കാണ് ഗൈസ് ഇത്. എന്തായാലും മൊത്തത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അടിപൊളി റേസിംഗ് ട്രാക്കുകളൊക്കെ മൊത്തത്തിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രണ്ട് ലംബോർഗിനിയും പിന്നെ ഒരു സ്പോർട്സ് കാറും കാണൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു സ്പോർട്സ് കാറും കാണൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഞാൻ ഈ ഒരു ലൊക്കേഷൻ ചുറ്റി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത അടിപൊളി റേസിംഗ് ട്രാക്ക്. അപ്പം വേറെ ലെവൽ ഒറിജിനൽ റേസിംഗ് ട്രാക്ക് എങ്ങനെയാണ് ഗൈസ് അതേപോലെ തന്നെയാണ് ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് മെത്തേഡിലൂടെ തന്നെയാണ് ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടൊരു കിടിലം റേസിംഗ് ട്രാക്ക് തന്നെയാണ് ഗൈസ്. എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്ക് ഇഷ്ടപ്പെടും ഗൈസ്. ഫസ്റ്റ് ഒറിജിനൽ പക്ക ഒറിജിനലായിട്ട് തന്നെയാണ് ഈ ഒരു റേസിംഗ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓടിച്ച് കളിക്കുന്നേ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ റേസിംഗ് ട്രാക്ക്. പക്ക വലിയ റേസിംഗ് ട്രാക്കാണ് ഗൈസ്. അത്യാവശ്യം വലിയ റേസിംഗ് ട്രാക്കാണ്. നല്ല രീതിയിൽ തന്നെ ദൂരവും ഉള്ളൊരു വലിയ റേസിംഗ് ട്രാക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്നുള്ള ഒരു ഡൗട്ടുമില്ല ഗൈസ്. എല്ലാ കൂട്ടരും എടുത്ത് കളിക്കണം guys. Hundred percent real racing track തന്നെയാണിത്. എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ടും ഈ ഒരു അടിപൊളി റേസിംഗ് ട്രാക്ക് എടുത്ത് കളിച്ചിരിക്കണം.
എല്ലാ കൂട്ടർക്കും ഈ അടിപൊളി റേസിംഗ് ട്രാക്ക് ഇഷ്ടമാവും. അപ്പോൾ ഞാൻ അവിടെ കുറേ കാറുകൾ അടുക്കി അടുക്കി ഇട്ടിട്ടുണ്ട് ഗൈസ് നമ്മുടെ റേസിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കൂട്ടരും റേസിംഗ് ട്രാക്കുകളൊക്കെ എടുത്ത് കളിക്കുക. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് റേസിംഗ് ട്രാക്ക് വന്ന പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് റേസിംഗ് കാറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ പേരറിയുന്നുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ചെറിയൊരു ട്രിക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗെയിമിൻ്റെ ഒരു ബഗ്ഗാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ജസ്റ്റ് ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് ഇവിടെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിക്കുക, ഇരുപത്താറ് അടിക്കുക. ഇരുപത്താറ് അടിച്ചിട്ട് നമ്മളെ പീക്കോക്കുകളൊക്കെ വരുത്താം. പീക്കോക്കുകളൊക്കെ വരുത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യാളെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പീക്കോക്കുകളൊക്കെ വരുത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യാളെന്തെന്ന് വെച്ചാൽ രണ്ട് ഒരു രണ്ട് പീക്കോക്ക് വരുത്താം. ഇങ്ങനെ ഇങ്ങനെ നിർത്തിയിട്ട് രണ്ട് പീക്കോക്ക് വരുത്താം. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ആ ഒരു പീക്കോക്കിൻ്റെ അടുത്തോട്ട് ചെല്ലുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് അടുത്തോട്ട് ചെല്ലുക ഗൈസ്. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് നിങ്ങളൊരു ഇരുപത്തി മൂന്ന് അടിച്ചിട്ട് നമ്മുടെ ഈ ഒരു അനിമലിനെ കളക്ക, വൈൽഡ് അനിമലിനെ കളക്ക ജസ്റ്റ് ഒന്ന് വിളിക്കുക. എന്നിട്ട് നേരെ ചെയ്യാളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു അനിമലിനെ കളക്ക ഒന്ന് ഫയർ ചെയ്യാൻ നോക്കാം. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ മാത്രമേ ഫയർ ചെയ്യാവൂ. ഫയർ ചെയ്ത് ഫയർ ജസ്റ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഫയറുകളൊക്കെ ചെയ്യാൻ കാ നോക്കിയിരിക്കണം ഗൈസ്. ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്ത് ഉടനെ തന്നെ നിങ്ങൾ ആ ഒരു ഇതിൻ്റെ അകത്ത് കയറാം ഗൈസ്. അപ്പം തന്നെ ആ അനിമൽ വന്നിട്ട് നമ്മളെ ഇടിച്ചുങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ബഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബഗ് കാണാൻ പറ്റും. ആ ചിറകിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആടി ആടി പോകണം. നമ്മളെ കടലിൻ്റെ തിരമാല വരും പോലെ ഇങ്ങനെ ആടി ആടി പോണ ഒരു ഇത് നിങ്ങൾക്ക് കാണാനും കാണാനൊക്കെ സാധിക്കും. അപ്പോൾ അതാണ് ബഗ് കേസ്, നമ്മളെ ഗെയിമിലോട്ട് വന്നൊരു ബഗ്ഗാണത്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു ബഗ്ഗൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേസ്. എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ റേസിംഗ് കാർ ഗെയ്സ്, ഇപ്പോൾ ഈ ഒരു അടിപൊളി റേസിംഗ് കാറുകളൊക്കെ വരാൻ പോകുന്നു. ഇതിൻ്റെ പേര് എനിക്കറിയാമെന്ന് ഗൈസ്, ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ ഒരു റേസിംഗ് ട്രാക്കിൻ്റെ പേരുങ്ങളൊക്കെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എല്ലാ കൂട്ടർക്കും അറിയാമെന്നുള്ള എല്ലാ കൂട്ടരും ജസ്റ്റ് ഈ ഒരു റേസിംഗ് ട്രാക്ക് ഈ ഒരു സോറി റേസിംഗ് കാറിൻ്റെ പേരുങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. എനിക്ക് ഈ റേസിംഗ് കാറിൻ്റെ പേരറിയായിരുന്നു, ഞാൻ എന്തായാലും മറന്നുപോയി. എല്ലാ കൂട്ടുകാരും ഈ ഒരു റേസിംഗ് കാറിൻ്റെ പേരും കാളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത് അടിപൊളി റേസിംഗ് കാർ തന്നെയാണ് ഗൈസ്. ഉടൻ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഇതൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും റേസിംഗ് ട്രാക്കുകളൊക്കെ എടുത്ത് കളിക്കാം. എന്തായാലും ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഹോസ്പിറ്റലുകളൊക്കെ വരാൻ ചാൻസ് ഇല്ല ഗൈസ്. ഈ ഇടയ്ക്ക് നിന്ന് വരാൻ ചാൻസ് ഇല്ല. ഞാൻ ചിലപ്പോൾ ഗൈസ് അടുത്ത അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ ഹോസ്പിറ്റലുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നാളത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നെന്തായാലും ഇത്ര വീഡിയോ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്തിൻ്റെ പരിമിതികളൊക്കെ ഉണ്ട് ഗൈസ്. അതുകൊണ്ടാണ് വീഡിയോ വിളിച്ച് വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.